Grape Medias സ്വാഗതം. AjayanteRandaamMoshanam ഇറങ്ങി ഇരുപത്തി അഞ്ചാം ദിനമാണ്, ഞായറാഴ്ചയാണിന്ന്. ഇന്ന് തീ കളക്ഷൻ എന്ന് തന്നെ പറയാം. ഇന്നലത്തെ വെച്ച് നോക്കുമ്പോൾ ഏകദേശം എഴുപത് ശതമാനത്തിന് മുകളിലുള്ള കളക്ഷൻ വർധനവാണ്. ഇന്നലെ സിനിമയ്ക്ക് ഒന്നര കോടിക്ക് മുകളിലാണ് കളക്ഷൻ വന്നതെങ്കിൽ ഇന്ന് അത് ഗംഭീരമായിട്ടുള്ള ഒരു കളക്ഷനിലേക്ക് എത്തുന്നു, രണ്ട് കോടിക്ക് മുകളിലേക്ക് എത്തുന്നു എന്നുള്ള ലെവലിലേക്ക് എത്തുന്നു. അറുന്നൂറ്റി ഏഴ് ഷോകൾ ഇതുവരെ ട്രാക്ക് ചെയ്തപ്പോൾ എൺപതിനായിരത്തിന് മുകളിലുള്ള ജനങ്ങൾ കണ്ടു ഈ സിനിമ. ആദ്യ ദിനമോ ആദ്യ വാരമോ അല്ല എന്നുള്ളത് ആലോചിക്കാം. ഇരുപത്തി അഞ്ചാം ദിവസം നാൽപ്പത്തി എട്ട് ശതമാനം ഒക്യുപ്പൻസിയിൽ ഈ സിനിമ നേടിയിരിക്കുന്നത് ട്രാക്കേഴ്സ് മുഖാന്തരം ഇതുവരെ ഒരു കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. അതായത് ട്രാക്കേഴ്സ് ഇന്നത്തെ ഫൈനൽ കളക്ഷനായി പറയുന്നത് ഒരു കോടി എൺപത് ലക്ഷം. അതായത് രണ്ട് കോടി ഇരുപത് ലക്ഷം തൊട്ട് രണ്ട് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയ്ക്കിടയിലായിരിക്കും ഈ സിനിമയുടെ ഇന്നത്തെ കളക്ഷൻ. ഇതിനോടകം തന്നെ സിനിമ കേരളത്തിൽ നിന്ന് അൻപത്തി എട്ട് കോടിക്ക് മുകളിൽ നേടിയിരിക്കുന്നു എന്നുള്ള വാർത്ത ഉറപ്പിച്ചിരിക്കുന്നതാണ്. എന്തായാലും വേൾഡ് വൈഡായിട്ട് സിനിമ തൊണ്ണൂറ്റി അഞ്ച് കോടി എന്നുള്ള അറിവാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ കണക്കോടുകൂടി സിനിമ തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് കോടിയിലേക്ക് എത്തുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അങ്ങനെ രണ്ടാമത്തെ നൂറ് കോടിയിലേക്ക് എത്തുന്നു എന്ന് തന്നെ പറയാം. വേറെ ഒരു നടനും അവകാശപ്പെടാനില്ലാത്ത ഒരു കാര്യത്തിലേക്ക് നമ്മളുടെ ടൊവിനോ എത്തുകയാണ്. AjayanteRandaamMoshanam രണ്ടാമതും ടൊവിനോ ചിത്രം നൂറ് കോടിയിലേക്ക് എത്തുന്നു എന്നുള്ളത് അത് വെറും ചുരുങ്ങിയ കാലയളവിനുള്ളിൽ എന്ന് തന്നെ പറയാം. ഈ സിനിമയുടെ റണ്ണ് കണ്ടിട്ട് തീർച്ചയായും ഒരു നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയിലേക്കൊക്കെ എത്തുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.